ഹലോ ഗൈസ്, ഈ വീഡിയോയിലൂടെ മൺറോതുരുത്തിനെ പറ്റിയുള്ള ഒരു ചെറിയ യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കാറുണ്ടോ?
ഇഷ്ടം പോലെ ഒരുപാട് ഇപ്പം നിങ്ങൾ ഈ കൊറോണ കഴിഞ്ഞപ്പോൾ ഒരെണ്ണം പിടിച്ചു, നമ്മളുടെ മോൻ്റെ ഒക്കെ തലോട്ട് അത് ഇവിടെ പിടിച്ചത്.
ആ ആ ആ ആ ആ
ഇപ്പൊ വേറെ നടന്നുകൊണ്ടിരിക്കുക.
അത് ശരി.
ഷൂട്ടിങ്ങ് പിടിക്കിൻ്റെ ഉണ്ട്, നീരിലൊത്തിരി
ആ ഹാ ഹാ.
എഞ്ചിൻ ബോട്ടുകൾ എന്തുകൊണ്ട് ഇതിലെ സർവീസ് ഇല്ല എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടൻ പറഞ്ഞത് എഞ്ചിൻ ബോട്ടുകളിൽ നിന്നുള്ള ഓളങ്ങൾ കാരണം മണ്ണിടിയുന്നത് കൊണ്ടാണ് ഇതിലെ സർവീസ് നിരോധിച്ചിരിക്കുന്നതെന്നാണ്. നല്ല ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഞാനും കൂട്ടുകാരനും ഒരു കുട ചൂടിയാണ് വെള്ളത്തിലിരുന്നത്.
ഇവിടെയൊക്കെ എന്താ വില വരും വസ്തുവിന്?
ലക്ഷങ്ങളാണ് ലക്ഷങ്ങളാണ്.
ഏ? ലക്ഷം. ഉം.
പോകുന്ന വഴി ഞങ്ങൾ ചേട്ടനോട് ഓരോരോ കുശലാന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു.
ഇങ്ങോട്ട് മീൻ ഫാമാണ് കേട്ടോ, ചെമ്മീന കരിമീന.
ആ ഹാ ഹാ. നമ്മുടെ ഈ കൃഷി എന്ന് പറയുന്ന വേനൽക്കാലം മൊത്തമാ.
ആ അതെ.
ആ, വേനൽക്കാലം കഴിഞ്ഞാ എല്ലാം കൃഷിയില്ല.
പിന്നെ കൃഷിയില്ല, പിന്നെ തന്നെ മീൻ കയറുക പിടിക്കുക, കാര്യം തന്നെ കയറുന്നത് അത് പിടിച്ചു മതി.
ആ ആ ആ ആ. ഉം. ഈ 2018 വെള്ളപ്പൊക്കത്തിനൊക്കെ വെള്ളം ഉണ്ടായിരുന്നോ?
ആ അവിടെ കറക്കി ഇത്ര വലിയ പൊക്കമില്ല, ഒരു ദിവസം നിൽക്കും, ഒന്നോ 2 ദിവസം അത് കൂടെ നിൽക്കത്തില്ല.
വലിയ ഇല്ല. ആ, മറിയും.
അന്നേരം കായലിലോട്ട് പിടിച്ചാൽ മാറി.
ആ,
ഇവിടെ മറ്റേ അണക്കെട്ട് മറ്റൊന്നും ഇല്ല, ഇത് നിരപ്പില്ല കുഴിയും.
ഇല്ല. ആ ഹാ ഹാ ആ ഹാ ഹാ. ഉം.
ഇന്നലെ കിടക്കന്മാരെ കിടക്കുന്ന മീൻ മൊത്തം ചെയ്തു, ഡാമിലെ മീൻ വലിച്ചു.
വരും. ആ ഹാ ഹാ. വരും. ആ ഹാ.
ഇടയിൽ ആശാന് വഞ്ചി തുഴയണമെന്നൊരാഗ്രഹമുണ്ടായി. പുള്ളിയുടെ ആഗ്രഹം നടക്കുകയും ചെയ്തു. വളരെ മനോഹരമായ മൺറോത്തുരുത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ മാന്ത്രിക സിനിമയിലെ ക്ലൈമാക്സ് ആണ് ഓർമ്മയിലേക്ക് വരുന്നത്.
നമ്മുടെ കൊക്ക്.
എന്നേക്കാൾ കൂടുതൽ യാത്രയിലെ കാഴ്ചകൾ ആസ്വദിച്ചിരുന്നത് കൂട്ടുകാരൻ തന്നെയാണ്.
അതാണോ കായല്?
ആ
അഷ്ടമിക്കായൽ. ആ ലേക്ക്.
നമ്മുടെ ലേക്ക്.
ആ ആ മഴക്കുറവാ.
ആഴ കുറവാണോ? എത്ര അടിയുണ്ട് ഇത്?
ഓ, കാൽമുട്ടിന്റെ അത്രയൊക്കെ.
കഴുത്തിൻ്റെ അത്രയും കാണും അല്ലേ?
ഓ, കാൽ.
കാൽമുട്ടിൻ്റെ അത്രയോളോ?
ആ ആ മുട്ടിന്റെ മേലെ.
ഇവിടുന്ന് ഇനി അങ്ങോട്ട് കായലാണ്.
ഇത് കായലല്ലേ?
ആ, നമ്മുടെ ലേക്ക്.
ഉം.
കായലിൽ തന്നെ ഒരു ചെറിയ തുരുത്ത് പോലെ കണ്ടെടുത്ത് ഞങ്ങൾ വഞ്ചി അടുപ്പിച്ചു. അവിടെ ഇറങ്ങി ഒരു ഫോട്ടോ എടുക്കണമെന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. ഇവിടെ ഇറങ്ങാൻ പാകത്തിനുള്ള സ്ഥലമല്ലേ? ഏതാ ഈ കണ്ടൽക്കാട്?
നമ്മളെ ഫ്രണ്ടിൽ കാണുന്നത്.
ഫൈനലി നമ്മൾ മൺറോത്തുരുത്തിലെ കണ്ടൽക്കാടിൽ വന്നെത്തിയിരിക്കുകയാണ്. അങ്ങനെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ തെറ്റുകുറ്റങ്ങൾ ധാരാളമുണ്ട്. എല്ലാവരും ക്ഷമിക്കുക. കൂടുതൽ മികവോടെ വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുന്നതാവും. ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. മൺറോത്തുരുത്തിൽ നല്ല ഒത്തിരി അനുഭവങ്ങൾ എനിക്ക് നൽകിയ കൂട്ടുകാരനും തോണിക്കാരൻ ചേട്ടനും നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുന്നു. ബൈ. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.